ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മഹാനടൻ, മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്ക 73-ാം വയസ്സിലും ചുറുചുറുക്കോടെ ഒരു യുവാവിനെ പോലെ ഫിലിമിലേക്ക് അഭിനയിച്ച് ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പല ലൊക്കേഷനിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ ലീവ് എടുത്ത് അദ്ദേഹം ഷൂട്ടിങ്ങിന് എത്തുന്നില്ല എന്നൊരു അഭ്യൂഹം പരന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനും പല ലൊക്കേഷനും അദ്ദേഹത്തിന് ഒരു മാസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ് ഇൻഡസ്ട്രിയിൽ നിന്ന്. നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവും, ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
73-ാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും മമ്മൂട്ടി വിട്ടുനിൽക്കുന്നു. മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: "Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty." വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, "What is this news on inside between Subhadith, Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്?" അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, "Colon cancer, planning to go to US for treatment, now in Apollo Chennai." കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്.
പെട്ടെന്നാണ് അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. അതേപോലെ തന്നെ ദുൽഖർ സൽമാനും ഈ ഒരു മാസത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്ന പല സിനിമ ലൊക്കേഷനും അദ്ദേഹം എത്തുന്നില്ല എന്നൊരു അഭ്യൂഹങ്ങളൊക്കെ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് മമ്മൂട്ടിക്ക് എന്തോ ഒരു അസുഖം വന്നിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം ഒരു ഫിലിം വർക്കിൽ അദ്ദേഹത്തിന്റെ ഫിലിമുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് കുടലിന് ക്യാൻസർ ആണെന്നും അദ്ദേഹം ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റൽ ചെന്നൈയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുമെന്നും. നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട മഹാനടനാണ്. അദ്ദേഹത്തിന് ആയുരം നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട മഹാനടന് അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ചെറുകുടലിന് ക്യാൻസർ ആണെന്നും അതിന്റെ ട്രീറ്റ്മെൻറ്റിന്റെ ആവശ്യാർത്ഥം ഇപ്പം ചെന്നൈ ഹോസ്പിറ്റലിലാണെന്നും ഉള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുള്ളത് ഇന്ന് വൈകുന്നേരം വന്നിട്ടുള്ള മറുനാടൻ മലയാളി എന്ന ചാനലിലാണ്. അദ്ദേഹത്തിന്റെ ചാനലിലാണ് ഈ ഒരു വീഡിയോ ഞാനിന്ന് ഈ ഒരു വീഡിയോ കണ്ടത് വൈകുന്നേരം. ഒരുപക്ഷെ നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് മറുനാടൻ ചാനൽ അല്ലെങ്കിൽ മറുനാടൻ ഓൺലൈൻ മീഡിയ കാണുന്ന സാജൻ എന്ന് പറഞ്ഞ ആളുടെ വീഡിയോ കാണുന്ന പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഏതാണ്ട് 5 ലക്ഷം ആളുകൾ ആ വീഡിയോ കണ്ടതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ജാതി മതഭേദമന്യേ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച മെഗാസ്റ്റാറാണ്, ആരോഗ്യം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്നാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖം വരുന്നത്. പ്രത്യേകിച്ച് ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, വളരെ മാരകമായിട്ടുള്ള അസുഖമാണ്. തുടക്കത്തിൽ അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭേദമാക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുന്തോറും നമുക്കത് റിക്കവർ ചെയ്യാൻ പറ്റാത്തൊരു അസുഖമാണ്. എന്നിരുന്നാലും നമ്മുടെ മമ്മൂക്ക എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ട് ഈ അസുഖങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. അദ്ദേഹം അഭിനയിക്കുകയോ അല്ലെങ്കിൽ ചെയ്തോട്ടെ, പക്ഷേങ്കിൽ ഒരു അസുഖം വരുമ്പോൾ നമ്മൾ ആ ഒരു വേദനയിൽ നമ്മൾ പങ്കുവെക്കണം. അല്ലെങ്കിൽ ഒരു അസുഖം വരുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അതാണ് ഒരു മലയാളി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ കടമ എന്നുള്ളത്. അദ്ദേഹം അഭിനയിക്കുന്നതൊക്കെ സ്വാഭാവികം, അതൊക്കെ പോട്ടെ, അത് ഇൻഡസ്ട്രിയെ നമ്മൾ നോക്കുന്നില്ല. പക്ഷേ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി തിരിച്ചു വരട്ടെ. അദ്ദേഹം ഏതാണ്ട് 2-3 ദിവസങ്ങൾ കൊണ്ട് ചെന്നൈ ഹോസ്പിറ്റലിൽ നിന്നും അദ്ദേഹം US-ലോട്ട് പോകാൻ വേണ്ടിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അസുഖത്തെക്കുറിച്ച് അദ്ദേഹമോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോ അദ്ദേഹത്തിൻ്റെ മാനേജറോ ആരും തന്നെ മമ്മൂക്കയുടെ ഒരു ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിലോ ട്വീറ്റിലോ ഒന്നും ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്റോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് എത്രത്തോളം സത്യസന്ധമാണെന്ന് നമുക്ക് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അറിയാൻ വേണ്ടി പറ്റും. എന്നിരുന്നാലും എന്തോ ഒരു കാര്യമായ അസുഖമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഒരു മാസത്തോളം ലീവ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദുൽഖർ സൽമാനും ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ എല്ലാ അസുഖങ്ങളും മാറി അദ്ദേഹം പരിപൂർണ്ണ ആരോഗ്യത്തോടുകൂടെ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇത്രയേറെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. കാരണം അത്രത്തോളം സ്വന്തം ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മമ്മൂക്ക. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും മറ്റ് എല്ലാ കാര്യത്തിലും അദ്ദേഹം എത്ര ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലും കാര്യത്തിലായാലും അദ്ദേഹം ഫുഡും കാര്യങ്ങളും കറക്റ്റ് കൺട്രോൾ ചെയ്യും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഒരു ചെറുപ്പക്കാരനെ പോലെയാണ് അദ്ദേഹം ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്കാണ് ഇപ്പോൾ ക്യാൻസർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അസുഖങ്ങൾ പല ആളുകൾക്കും വരും, അത് പ്രായം കൊണ്ട് വരും, അല്ലാതെയും വരും. എന്നിരുന്നാലും ആ അസുഖം എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹം പഴയ പോലെ തന്നെ നല്ല ചുറുചുറുക്കോടെ ആരോഗ്യവാനായിട്ട് തന്നെ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിൻ്റെ ഇൻഡസ്ട്രി എന്തോ ആവട്ടെ, അതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. എന്നിരുന്നാലും നമുക്ക് ഏറെപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഒരു നടൻ, അദ്ദേഹം അതിലുപരി ഒരു മലയാളി എന്നൊക്കെ വെച്ച് നോക്കുമ്പം അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ സത്യാവസ്ഥ ഇനിയും വരാനിരിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തായാലും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഒരുപാട് സങ്കടമുള്ളൊരു കാര്യം കൂടെയാണ്. ഞാൻ കേട്ടപ്പോൾ തന്നെ ഒന്ന് ഷോക്കായി. ഞാൻ വിചാരിച്ചു റീച്ചിന് വേണ്ടി തംബ്ലൈൻ കൊടുത്തായിരിക്കുന്ന വെച്ചാണ് വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ട സമയത്താണ് ഈ ട്വീറ്റും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുള്ളത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഇതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷേ ഇതിൽ സത്യസന്ധത അല്ലെങ്കിൽ സത്യമുള്ള കാര്യം തന്നെ ആയിരിക്കും, അല്ലാതെ വെറുതെ ഒരു അസുഖം ഒരാൾക്ക് ഉണ്ടെന്ന് പറഞ്ഞ ഒരാളും വീഡിയോ ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നവരെ കാത്തിരിക്കാം എന്തായാലും.